ആദർശം അമാനത്താണ് എന്ന പ്രമേയത്തിൽ S Y S, S K S S F, S K J M ജില്ലാ കമ്മിറ്റിയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന സംസ്ഥാന മലപ്പുറം വെസ്റ്റ് ജില്ലാ ആദർശ സമ്മേളനം ബുധനാഴ്ച നാല് മുപ്പതിന് വേങ്ങര പി പി ഉസ്താദ് നഗരിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. S K J M Malappuram west ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് നിയാസലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനാവും. സമസ്ത വൈസ് പ്രസിഡന്റ് കോട്ടുമല മൊയ്തീൻകുട്ടി മുസ്ലിയാർ പ്രാർത്ഥന നടത്തും. സമസ്ത കേന്ദ്രം മുശാവറ അംഗം അബ്ദുൽ സലാം ബാഖവി വടക്കേക്കാട്, സയ്യിദ് ഫഖറുദ്ദീൻ ഹസനി തങ്ങൾ കണ്ണന്തള്ളി, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സത്താർ പന്തല്ലൂർ, അലവി ദാരിമി കുഴിമണ്ണ വിഷയാവതരണം നടത്തും.
സുന്നി യുവജന സംഘത്തിന്റെയും എസ് കെ എസ് എഫിന്റെയും സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമിന്റെയും സംയുക്തമായ കൂട്ടായ്മ മലപ്പുറം ജില്ലാ വെസ്റ്റിൽ രൂപീകരിക്കുകയും അതിന്റെ നേതൃത്വത്തിലായി നടക്കുന്ന നാളെ നടക്കുന്ന ആദർശ സമ്മേളനത്തെ സംബന്ധിച്ച് പറയുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഈ സമയ പത്രസമ്മേളനം വിളിച്ചത്. അത് കാര്യങ്ങളൊക്കെ വിശദമായി ബഹുമാന്യരായ ഇതിന്റെ ചെയർമാൻ സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ വിശദീകരിക്കുന്നതാണ്.
സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കീഴ്ഘടകങ്ങൾ സംയുക്ത ആഭിമുഖ്യത്തിൽ നാളെ വേങ്ങരയിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ആദർശ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തതെന്ന് നേരത്തെ ബഹുമാനപ്പെട്ട അബ്ദുറഷീദ് തങ്ങളിവിടെ അറിയിക്കുകയുണ്ടായി. ആദർശം അമാനത്താണ് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി കൊണ്ടാണ് സമസ്ത സംഘകുടുംബം സംയുക്തമായിക്കൊണ്ട് ഇത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി കൊണ്ടതിന്റെ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് നാളെ അസർ നിസ്കാര ശേഷം സമസ്തയുടെ ഈ വേങ്ങര പ്രദേശത്തെ, അതല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ തന്നെ വലിയ നേതൃത്വവും സമസ്തക്ക് വലിയ ഊർജവുമായിരുന്ന മർഹൂം ടി പി മുഹമ്മദ് ഫൈസി ഉസ്താദ് അവറുകളുടെ നാമധേയത്തിലുള്ള നഗരിയിലാണ് നാളെ പരിപാടി നടത്തപ്പെടുന്നത്. അസർ നിസ്കാരാനന്തരം തന്നെ പരിപാടി ആരംഭിച്ച് പ്രാഥമികമായി കൊണ്ടുള്ള പരിപാടികളൊക്കെ നടക്കുകയും മഗ്‌രിബ് നിസ്കാര ശേഷം ഏഴ് മണിയോടുകൂടെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളവർകൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ അഭിനന്ദനായ ഉപാധ്യക്ഷൻ, കേന്ദ്ര മുഷാവറ അംഗവും ബഹുമാന്യരായ ഉസ്താദുമായ ഷെയ്ഖുന കോട്ടുമല ഉസ്താദ് അവർകൾ പരിപാടിയിൽ സംബന്ധിച്ച് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. അതുപോലെ തന്നെ സമസ്ത കേന്ദ്ര മുഷാവറ അംഗം ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുസലാം ബാഖവി വടക്കേകാട്, സുന്നി യുവജന സംഘം സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി സംഘടന എസ് കെ എസ് എഫിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ സയ്യിദ് ഫഖ്റുദ്ദീൻ ഹസനി തങ്ങളവർകൾ, ബഹുമാനപ്പെട്ട സത്താർ പന്തല്ലൂർ, അലവി ദാരിമി കുഴിമണ്ണ തുടങ്ങിയ നേതാക്കളാണ് വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. സമസ്തയുടെ വിവിധ ഉപഘടകങ്ങളുടെ നേതാക്കളും ഭാരവാഹികളുമൊക്കെ പരിപാടിയിൽ സംബന്ധിക്കും. പരിപാടിയുടെ വിജയത്തിന് വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരാകുന്ന നിങ്ങളുടെ സജീവമായി കൊണ്ടുള്ള പ്രചരണവും പിന്തുണയും ഒക്കെ ഉണ്ടാവണമെന്ന് ഈ സമയത്ത് അഭ്യർത്ഥിക്കുന്നു.
സമ്മേളനത്തിന്റെ വിളംബരമറിയിച്ച് നഗരിയിൽ നടന്ന പതാക ഉയർത്തൽ കർമ്മം S K S S F ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ദുൽ റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പാണക്കാട് നിയാസലി ശിഹാബ് തങ്ങൾ, നൗഷാദ് ചെട്ടിപ്പടി, മുഹമ്മദലി മാസ്റ്റർ പുളിക്കൽ, സുലൈമാൻ ഫൈസി കൂമണ്ണ, ബഷീർ നിസാമി, അബ്ദുൽ ഖാദർ മുസ്ലിയാർ, സമദ് ദാരിമി, മുജീബ് റഹ്മാൻ ബാഖവി, അബ്ദുൽ ഹമീദ് ഫൈസി, പി പി അബൂബക്കർ ഹാഷിമി, മുഹമ്മദ് മാസ്റ്റർ, ജാബിർ കുറ്റൂർ, മുസ്തഫ മാട്ടിൽ എന്നിവർ പങ്കെടുത്തു. M T news, Vengara.
മാലിന്യ സംസ്കരണം ഇനി ഒരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact double nine four seven three seven one nine six eight, nine six five six three seven one nine six eight.